എൻ്റെ ഒരു ആശാനൊരു ലെയ്ത്ത് തുടങ്ങി ഇൻഡസ്ട്രി. ഗൾഫിൽ കിടന്നുണ്ടാക്കിയ പൈസ മുഴുവൻ എടുത്തിട്ടാണ് ഇവിടെ തുടങ്ങിയത്. അദ്ദേഹം ഗൾഫിലുണ്ടായിരുന്ന സമയത്തെല്ലാം കണ്ടൊരു സ്വപ്നമുണ്ട്. എന്താ? തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി. ആ ഒരു പാട്ടായിരുന്നു പുള്ളിയുടെ മനസ്സ് മുഴുവൻ. എന്താ, ഇവിടെ കേരളത്തിൽ വന്നിട്ട് നല്ല, ഏറ്റവും നല്ല, ഒരു പക്ഷേ ഗൾഫിലെ നല്ലൊരു ലെയ്ത്ത് വർക്കറായിരുന്നു അദ്ദേഹം. നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് എല്ലാ മെഷീനറീസോടും കൂടി ഇവിടെ ലെയ്ത്ത് തുടങ്ങി. കുറേ നാൾ കൊണ്ട് പതുക്കെ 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 ഗ്രാജുവലി അത് പൂട്ടിക്കെട്ടി. അവിടെ ആരും കൊടികുത്തിയില്ല, ആരും സമരം ചെയ്തില്ല. പിന്നെന്താ പൂട്ടാൻ കാരണം? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, know the place, know your place, know your place. എന്തൊക്കെയാ നമുക്ക് മെയിനായിട്ട് വേണ്ടത്? നോ your customer അറിയണം, നോ your product അറിയണം, നോ your place. എവിടെയാണ് തുടങ്ങിയത്? ഈ കേരളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെരുപ്പിടാത്ത ആൾക്കാരുടെ നാട്ടിൽ ചെരുപ്പ് വിൽക്കുന്ന കൂട്ടല്ല, ടാറ്റാക്കാരനോട് സൂചി വേണമെന്ന് ചോദിക്കുന്നത് പോലെയല്ല. എന്താണ് ഇദ്ദേഹത്തിന് പറ്റിയത്? പച്ചക്കറി മാത്രം കഴിക്കുന്ന ശുദ്ധ വെജിറ്റേറിയൻസിന്റെ സ്ഥലത്ത് ചെന്നിട്ട്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ലോട്ടറി വിൽക്കുന്നതിനെ കൂട്ടോ, ശുദ്ധ വെജിറ്റേറിയൻസ് താമസിക്കുന്നിടത്ത് മാംസ വിൽപ്പന നടത്തുക എന്ന ഒരവസ്ഥയാണ്. കാരണം ഇവിടെ ഇൻഡസ്ട്രീസ് ഒന്നുമില്ല. അത് മേ ബി രാഷ്ട്രീയക്കാർ പൂട്ടിച്ചതായിരിക്കും, അതെനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങളുടെ ഈ ലെയ്ത്ത് ആരും പൂട്ടിച്ചതല്ല, തന്നെ പൂട്ടിക്കെട്ടിയതാണ്. കാരണം എന്താണ്? ഒരു ഇൻഡസ്ട്രി അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ലെയ്ത്ത് ഓപ്പറേറ്റ് ചെയ്തിട്ട് കാര്യമുള്ളൂ. എന്തെങ്കിലും തരത്തിലുള്ള ലെയ്ത്ത് വർക്ക്സ്, ബോറിങ്ങോ അങ്ങനത്തെ ഫിറ്റിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളുടെ സബ് വർക്ക് എടുത്ത് ചെയ്യാൻ കഴിയുന്നിടത്ത് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ഒരു ലെയ്ത്ത് ഇട്ടിട്ട് കാര്യമുള്ളൂ. അങ്ങനെ ഞങ്ങൾ കൂടും കുടുക്കയുമായിട്ട് എവിടെ പോയി? കോയമ്പത്തൂര് പോയി. കോയമ്പത്തൂര് പോയി ഇന്ന് 24 മണിക്കൂറും ഷിഫ്റ്റ് അനുസരിച്ച് പണിഞ്ഞിട്ട് പോലും പണി തീരുന്നില്ല. കാരണം അവിടെ ഇൻഡസ്ട്രീസിന്റെ നാടാണ് കോയമ്പത്തൂർ. അപ്പോൾ എന്ത് ചെയ്യണം? Know your place. ഒരിക്കലും കൊണ്ടുവന്ന് ഈ ഇൻഡസ്ട്രീസ് ഇല്ലാത്തടത്ത് ലെയ്ത്ത് ഇടരുത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ അതായത് ആവശ്യക്കാരില്ലാത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് ഒരു ബിസിനസ് ഇട്ടിട്ട് ഡെവലപ്പ് ചെയ്യാം, വിജയിപ്പിക്കാമെന്ന് ഒരിക്കലും നമ്മൾ സ്വപ്നം കാണരുത്. ഇത് നമ്മുടെ സ്ഥലമായിരിക്കാം, അല്ലേ? നമ്മുടെ കേരളം നമ്മുടെ സ്ഥലമാണ്. ഇവിടെ ലെയ്ത്ത് ഇട്ടിട്ട് വിജയിക്കാമെന്ന് എല്ലാവരും കരുതുക. ചില ലെയ്ത്തുകൾ മാത്രം പരാപരം പോകുന്നുണ്ട്. പക്ഷെങ്കിൽ ഇൻഡസ്ട്രീസ് ഉള്ള ഒരു സ്ഥലത്ത് ചെന്നിട്ട് നിങ്ങളൊരു മികച്ച ലെയ്ത്ത് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ കയ്യിലായിരിക്കും സക്സസ്. അതുകൊണ്ട് എന്ത് വേണം? Know your പ്ലേസ്. പ്ലേസിന് വലിയ പ്രാധാന്യമുണ്ട്. Okay, thank you, all the best.